എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ആദ്യമായി തന്നെ മാതാവിനും തിരുകുമാരനും എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം കോടാനുകോടി നന്ദി. ഞാൻ ആദ്യമായിട്ട് 2023 ജാനുവരിയിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ 8ാമത്തെ പുതുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ 7ാമത്തെ പുതുക്കലിനായിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വാഹനം ഓടിക്കുന്ന ഇടയ്ക്ക് ഞാൻ ഉറങ്ങിപ്പോയി അറിയാതെ. അപ്പോൾ മറ്റൊരു വാഹനത്തിലോട്ട് ചെന്ന് ഇടിക്കാനായിട്ട് പോയ സമയത്ത് തന്നെ മാതാവ് ഇടപെട്ട് എന്നെ പെട്ടെന്ന് ഉണർത്തുകയും ആ ഒരു വലിയ അപകടത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും ചെയ്തിരുന്നു. മാതാവിൻ്റെ കൃപ കൊണ്ട് തന്നെ വാഹനത്തിന് ഒരു സ്ക്രാച്ച് പോലും ഉണ്ടാവാതെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഇൻറ്റീരിയർ ഫേമിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് പ്രൊജക്ട് മാനേജറായിട്ട്. അപ്പോൾ ഒരു NRI ക്ലയൻറ്റിൻ്റെ തന്നെ അദ്ദേഹം കുറച്ച് കാശ് വർക്കിന് വേണ്ടിയിട്ട് വാങ്ങിയായിരുന്നു. പക്ഷേ ആ വർക്ക് നടത്തി കൊടുക്കുകയോ റീഫണ്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ലായിരുന്നു. ക്ലയൻറ്റ് വിളിക്കുമ്പോഴെല്ലാം കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാതിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രൊജക്ട് മാനേജർ എന്ന നിലയ്ക്ക് എനിക്കെതിരായിട്ടും കൂടെ അതിൽ ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ആ ക്ലയൻറ്റ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ. സ്റ്റേഷനിൽ ഹിയറിങ്ങിൻ്റെ ടൈമിന് അവർ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴും വരത്തില്ല, അല്ലെങ്കിൽ റീഫണ്ട് കൊടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന രീതിയിലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പോയ സമയത്ത് തന്നെ കൃപാസനത്തിലെ ഉപ്പ് പോലീസ് സ്റ്റേഷൻ്റെ അവിടെ വിതറുകയും അവിടെ പോയി സംസാരിച്ച സമയത്ത് എന്തോ ഒരു അതിശയമെന്ന രീതിയിൽ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് കൊടുത്തിട്ട് ആ ക്ലയൻറ്റിൽ നിന്ന് കേസ് ഫുള്ളായിട്ട് വിഡ്രോയും ചെയ്തിരുന്നു. ഇനി എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ പോലും എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള രീതിയിൽ ക്ലയൻറ്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ. ഞാൻ ഡിഗ്രി ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ട് 1.5 വർഷമാകുന്നുണ്ട്. അപ്പോൾ ഡിഗ്രിയുടെ ഫൈനൽ എക്സാം ടൈമിനെത്തിക്ക് ഞാൻ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഒന്നും പഠിക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. നല്ല പേടിയുണ്ടായിരുന്നു, ലൈക്ക് ലാസ്റ്റ് എക്സാമാണ്, തോറ്റു പോകുമോ എന്നുള്ള രീതിയിൽ. ഞാൻ ഡെയിലി എക്സാമിന് പോകുന്ന ടൈമിന് കാശ് രൂപം കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. 5ാമത്തെ പുതുക്കലിന് ശേഷം എൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഫസ്റ്റ് ക്ലാസ്സോടെ ഞാൻ എക്സാമെല്ലാം പാസ്സായിട്ടുണ്ടായിരുന്നു. കാരുണ്യ പ്രവർത്തികളെന്ന രീതിയിൽ ഞാൻ 3 മാസം കൂടുമ്പോൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാറുണ്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ. അതുപോലെ തന്നെ KCYM അവിടുത്തെ ലോക്കൽ പാർട്ടിയുമായിട്ട് ചേർന്നിട്ട് തന്നെ നമ്മൾ എല്ലാ ഞായറാഴ്ചകളിലും ഭക്ഷണം വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കുമ്പസാരം സ്വീകരിക്കും. പിന്നെ ഞായറാഴ്ചകളിലെല്ലാം കൃത്യമായിട്ട് പള്ളിയിൽ പോകും. ചെറുതിലേക്ക് പള്ളിയിൽ പോകുമായിരുന്നെങ്കിലും ഒരു 10ാം ക്ലാസ് ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും പിന്നെ പള്ളിയിൽ പോകുന്നതിനോടൊക്കെ ചെറിയൊരു മനമാറ്റം അങ്ങനെയൊക്കെ വന്നിട്ട് പള്ളിയിൽ പോകുന്നതെല്ലാം വളരെ കുറവായിരുന്നു. ഉടമ്പടിയെല്ലാം സ്വീകരിച്ച് ഉടമ്പടി സ്വീകരിച്ചതിന് ശേഷം തന്നെ അതിന് നല്ലൊരു മാറ്റം വരികയും കൃത്യമായിട്ട് ദൈവത്തോട് അടുത്ത് നിന്ന് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങളായിരുന്നു എനിക്ക് എന്തെങ്കിലും വിഷമോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴത്തേക്കും ഞാൻ കൂടുതലായിട്ട് പോയിരുന്നത്. ഇപ്പം മാതാവിൻ്റെ അടുത്തും യേശുവിൻ്റെ അടുത്തും പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം എനിക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അമ്മ മാതാവിനും യേശുപ്പനും നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 15-16 തിരുവചനങ്ങൾ. മുലകുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
അഭിജിത്ത് എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സ്ഥിരതയുള്ള വിശ്വസ്തതയുള്ള ജീവിത സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവെച്ചത്. ഉടമ്പടിയെടുത്ത അന്ന് മുതൽ ഇന്ന് വരെയും പൂർണ്ണമായും ഉടമ്പടി ജീവിതം നയിക്കുന്നു. 8 തവണ ഉടമ്പടി പുതുക്കിക്കൊണ്ട് ഈ 2 വർഷത്തോളമുള്ള മകൻ്റെ ഉടമ്പടി ജീവിതയാത്രയിൽ പരിശുദ്ധ അമ്മ മാതാവ് എങ്ങനെ സംരക്ഷിക്കുന്നു, സഹായിക്കുന്നുവെന്ന് മകൻ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ആദ്യം മകൻ സൂചിപ്പിച്ചത് കഴിഞ്ഞ തവണ ഉടമ്പടി പുതുക്കുവാൻ വേണ്ടി വരുമ്പോൾ ഒരു വാഹനാപകടത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടതാണ്. മകൻ കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. താനൊന്ന് ഉറങ്ങിപ്പോയത് കൊണ്ട് മറ്റൊരു വാഹനവുമായി തൻ്റെ വാഹനം ഇടിക്കേണ്ട നിലയെത്തിയിരുന്നു. എങ്കിലും അമ്മ മാതാവ് അത്ഭുതകരമായി സംരക്ഷിക്കുകയും അപകടത്തിൽ നിന്ന് ഒഴിവാക്കുകയും മകന് യാതൊരു പരിക്കോ മറ്റ് ക്ലേശമോ ഒന്നുമില്ലാതെ യാത്ര പൂർത്തീകരിക്കുവാൻ അമ്മ സഹായിച്ചുവെന്ന്. രണ്ടാമത്തത്, സുഹൃത്തിന്റെ കമ്പനിയിൽ വർക്ക് ചെയ്തിരിക്കുമ്പോൾ സുഹൃത്ത് ഏർപ്പെട്ട ഒരു സാമ്പത്തിക തട്ടിപ്പിൽ മകൻ്റെ പേരുകൂടി പ്രതിപ്പട്ടികയിൽ വരുന്ന വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അമ്മ മാതാവിൻ്റെ തിരുനടയിലാണ് മുഴുവൻ ശരണവും വെച്ച് പ്രാർത്ഥിച്ചത്. കാരണം അവരെ കോണ്ടാക്ട് ചെയ്തതും കാര്യങ്ങളിൽ ഇടപെട്ടതിൻ്റെയും രേഖകൾ മകനുമായി ബന്ധപ്പെട്ടും തെളിവുണ്ടായിരുന്നു. എന്നാൽ ആ മകൻ ചെയ്തത് അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഒരു കേസുമില്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴൊക്കെയും ഉപ്പ് വിതറിക്കൊണ്ട് ദൈവികമായ സംരക്ഷണം ആഗ്രഹിച്ചുകൊണ്ട് അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സഹോദരൻ പറയുന്നുണ്ട്, അന്ന് വരെ തിരികെ പണം കൊടുക്കില്ല എന്ന് പറഞ്ഞ സുഹൃത്ത് അവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചെക്ക് ഒപ്പിട്ട് കൊടുക്കുകയും അഭിജിത്തിന് യാതൊരു ഉത്തരവാദിത്വവും ഈ വിഷയത്തിലില്ല എന്നെഴുതി സമർപ്പിച്ച് പൂർണ്ണമായും അതിൽ നിന്ന് ഒഴിവാക്കും വിധം എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ആ സംരക്ഷണമാണ് മകൻ രണ്ടാമത് സൂചിപ്പിച്ചത്. മൂന്നാമത് പരീക്ഷാ വിജയത്തിന് വേണ്ടിയുള്ള ഒരു നിയോഗമായിരുന്നു. ആ പരീക്ഷാ വിജയം നല്ല മാർക്കോടുകൂടി ലഭിക്കുന്നതിന് അമ്മ മാതാവ് സഹായിച്ചതിനെയും മകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടി നമുക്ക് എപ്പോഴും ഒരു സംരക്ഷണ കവചം നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. നമ്മൾ അമ്മ മാതാവിനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ അറിയാതെയെങ്കിലും നമുക്ക് വന്നു ചേരുന്ന അപകടങ്ങളിൽ നിന്ന് പൂർണ്ണമായും നമ്മളെ കരകയറ്റുകയും സുരക്ഷിതമാക്കുകയും ചെയ്യുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ദൈവത്തിന് ഇടപെടുവാൻ വേണ്ടി നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ തിരുമുമ്പിൽ കാണപ്പെടും വിധം കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് അനുദിന ദിവ്യബലി നമുക്കുണ്ടാവണം. രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മൾ കുമ്പസാരിച്ച് ആത്മശുദ്ധിയിൽ നമ്മൾ ജീവിക്കണം. വചനം വായിച്ച് ദൈവിക സമ്പർക്കമുള്ളവരായി നമ്മൾ നമ്മുടെ ഓരോ ദിവസത്തെയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയുന്നവരാകണം എന്ന് അച്ഛൻ എന്നും നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഓരോ നിമിഷവും ഓരോ ദിവസവും ദൈവിക സമ്പർക്കത്തിൽ നമ്മൾ ജീവിച്ച് മുന്നേറുമ്പോൾ നമുക്ക് വരുന്ന ക്ലേശങ്ങളെ തരണം ചെയ്യുവാനും ആ ക്ലേശങ്ങളിൽ സംരക്ഷണം നേടുവാനും അമ്മ മാതാവ് നിരന്തരം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും.
പിന്നെ വിശ്വാസത്തിൻ്റെ വലിയൊരു പ്രകാശനമാണ് തനിക്ക് ഉടമ്പടിയിൽ ലഭിച്ചിരിക്കുന്ന നേർച്ച വസ്തു. അത് ഏതൊരു ആപത്സന്ധിയിലും അത് മറ്റുള്ളവർ കാണുമ്പോൾ അവർക്ക് യാതൊന്നും തോന്നാത്തതും എന്നാൽ തനിക്കതിൽ ശക്തിയുണ്ടെന്ന് ഉറപ്പുള്ള വിധത്തിൽ അത് ഉപയോഗിക്കുവാനുള്ള സന്മനസ് തുറവി ധൈര്യം കാണിക്കുക എന്നത്. അതാണ് ആ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ആ ഉപ്പ് അവിടെ വിതറിക്കൊണ്ട് ഏതൊരു അപകടം എൻ്റെ ജീവിതത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കുവാനായി ഇങ്ങനെ എന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നുവോ അത് മുഴുവനും ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാൻ വേണ്ടി മകൻ പ്രാർത്ഥിക്കുന്നതും മകൻ പോലും വിശ്വസിക്കുവാനാവാത്ത വിധം നാളെ ഒരു കാലത്തും ആ കേസിൽ ഒരിക്കലും ഉൾപ്പെടാത്ത വിധത്തിൽ പൂർണ്ണമായ വിടുതൽ നൽകി അമ്മ മാതാവ് മകനെ അതിൽ നിന്ന് സംരക്ഷിക്കുന്നതും. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം ദൈവിക സമ്പർക്കത്തിൻ്റെ ജീവിതമാണ്. ഉടമ്പടി ജീവിതം തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് നമ്മളെ നിരന്തരം വിടുവിക്കുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം ആത്മാവിൻ്റെ ചൈതന്യത്തെ നമ്മളിൽ ജ്വലിപ്പിച്ചുകൊണ്ട് ദൈവത്തോട് നിരന്തരം ഇടപഴകുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന കമ്മ്യൂണിക്കേഷൻ്റെ ജീവിതമാണ്. നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ സന്തോഷത്തോടെ വ്യാപരിക്കാം. മകന് ലഭിച്ച ഈ നല്ല സംരക്ഷണങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.